പുതിയ വിവാദങ്ങൾക്ക് പി സി ജോർജ് ഏറെ വില കൊടുക്കേണ്ടി വരുമെന്നതിന്റെ സൂചനയായിരുന്നു U D F parliamentary party യോഗത്തിലുണ്ടായ വികാരം. പി സി ജോർജ് വിവാദത്തിൽപ്പെടുമ്പോൾ മുമ്പ് പ്രതികരിക്കാൻ മടിച്ചിരുന്ന കോൺഗ്രസ് നേതാക്കൾ പോലും ഇത്തവണ കടുത്ത നിലപാടെടുത്തു. മന്ത്രിമാരും എം എൽ എമാരും ഒന്നടങ്കം ജോർജിനെതിരെ രംഗത്തുവന്നു. ചുരുക്കം ചില കേരള കോൺഗ്രസ് എം എൽ എമാർ മാത്രമാണ് യോഗത്തിൽ നിശബ്ദത പാലിച്ചത്. പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്നും നീക്കണമെന്നും യോഗത്തിൽ പൊതുവികാരമുണ്ടായി. പി സി ജോർജ് എന്ന വിഴുപ്പിനെ ഇനിയും ചുമക്കാനാവില്ലെന്ന് പറഞ്ഞ കോൺഗ്രസ് എം എൽ എമാർ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. ജോർജ് അതിരുകടന്നുവെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞെങ്കിലും പ്രശ്നം സ്പീക്കർ പരിശോധിച്ചതിന് ശേഷം മേൽനടപടിയെടുക്കാമെന്നായിരുന്നു വിശദീകരണം. നേരത്തെ ബജറ്റ് അവതരണത്തിനായി നിയമസഭ ചേർന്നപ്പോൾ തന്നെ പ്രതിപക്ഷം ഒന്നടങ്കം പി സി ജോർജിനെതിരെ രംഗത്തെത്തി. പ്ലക്കാർഡുകൾ ഉയർത്തിയ പ്രതിപക്ഷ എം എൽ എമാർ ജോർജിനെതിരെ നടപടി ആവശ്യപ്പെട്ടു. V S Sunilkumar M L A P C ജോർജിന് നേരെ ചെരുപ്പോങ്ങി. അതേസമയം ഭരണപക്ഷത്തു നിന്നും ജോർജിന് പിന്തുണയുമായി ആരും എത്തിയില്ലെന്നതും ശ്രദ്ധേയമാണ്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ബജറ്റിനെതിരെ മന്ത്രി ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെയുള്ളവർ കടുത്ത വിമർശനം ഉന്നയിച്ചു. കോട്ടയം മലപ്പുറം ബജറ്റായി ഒതുങ്ങിപ്പോയെന്നായിരുന്നു വിമർശനം. കോൺഗ്രസ് മന്ത്രിമാരുടെ വകുപ്പുകളെ പാടെ അവഗണിച്ചു. ചില പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലങ്ങളെ വരെ പ്രത്യേകം പരിഗണിച്ച ബജറ്റ് കോൺഗ്രസ് എം എൽ എമാരുടെ മണ്ഡലങ്ങളെ പൂർണ്ണമായും തഴഞ്ഞെന്നും വിമർശനമുണ്ടായി. Indiavision, Thiruvananthapuram.